yoga ദിനം വരികയാണ്, അന്താരാഷ്ട്ര yoga ദിനം വരാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഈ വർഷത്തെ ഒരു സന്ദേശം എന്താണ് താങ്കളുടെ ഭാഗത്തു നിന്ന്?
നമസ്തേ. അന്താരാഷ്ട്ര yoga ദിനം ജൂൺ ഇരുപത്തൊന്ന് വളരെ പ്രാധാന്യം ഉള്ള ഒരു വിഷയമാണ് ഈ പ്രാവശ്യം നമുക്ക് തന്നിരിക്കുന്നത്. അത് സ്ത്രീ ശാക്തീകരണമാണ്. യഥാർത്ഥത്തിൽ ഭാരതത്തിൽ അത് വളരെ മുമ്പ് തന്നെ നമ്മൾ പ്രാചീന കാലം മുതൽക്ക് തന്നെ സ്ത്രീകൾക്ക് മുഖ്യ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അത് വേദകാലത്തും എല്ലാം തന്നെ സ്ത്രീ ഉയർന്ന സ്ഥാനത്ത് തന്നെയാണ്. സ്ത്രീ സമത്വമല്ല, സ്ത്രീ ഉയർന്ന സ്ഥാനത്ത് തന്നെയാണ്. ഭാരതം കണ്ടത് അങ്ങനെയാണ്. അത് നമ്മളെ നമ്മുടെ ജന്മഭൂമി നമ്മുടെ മാതാവ് അമ്മയാണ്, ഭാരതം അമ്മയാണ്, ആ സങ്കല്പത്തിനാണ്. ഇനി നിങ്ങൾക്ക് പറയാനുള്ളത്, yoga നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ കാലഘട്ടത്തിൽ യോഗയെപ്പറ്റി അറിയാത്ത ഒരു ആളുമില്ല എന്ന് തന്നെ പറയാം. പക്ഷേ പരിശീലിക്കുക എന്നുള്ളതാണ് പ്രധാനം. നമ്മൾ നിത്യജീവിതത്തിൽ ഒരു ചെറിയ സമയം തന്നെ നമ്മൾ നീക്കി വെക്കുക. കാരണം നമ്മുടെ ആരോഗ്യത്തിന്, ശരീരത്തിൻ്റെ മനസ്സിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് ഒരു നിശ്ചിത സമയം, ഒരു ചുരുങ്ങിയ സമയം മതി. അത് നീക്കി വെച്ചോ ഇന്നുള്ള കഷ്ടപ്പാട്, ഒന്ന് ആരോഗ്യ രോഗത്തിൻ്റെ കഷ്ടപ്പാട്, മാനസിക സംഘർഷം, ഇങ്ങനെ നിരവധി പ്രയാസങ്ങളിൽ നമുക്ക് രക്ഷ കിട്ടാൻ ഒരു നിശ്ചിത സമയം yoga പരിശീലിക്കുന്നുണ്ടോ, അത് പൂർണ്ണ ഫലം കിട്ടും. അതാണ് പറയാനുള്ളത്. എല്ലാ വ്യക്തികളും, ഇനി കുട്ടികളായിക്കോട്ടെ, വിദ്യാർത്ഥികൾ, സമൂഹ യുവാക്കൾ, വൃദ്ധജനങ്ങൾ, സ്ത്രീകൾ, ഈ സമൂഹത്തിലെ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഒരു ചെറിയ സമയം നീക്കി വെക്കുക, yoga സ്ഥിരമായി പരിശീലിക്കുക, നമ്മൾ ഒരു ജീവിത രീതിയാക്കി മാറ്റിയത് അത് നമ്മുടെ വ്യക്തിക്കും കുടുംബത്തിന്, നമ്മുടെ സമൂഹത്തിന്, രാഷ്ട്രത്തിന് വളരെയധികം മാറ്റം ഉണ്ടാക്കിയെടുക്കും, വളരെ നല്ല അവസ്ഥ ഉണ്ടാക്കിയെടുക്കും. ആരോഗ്യപ്രദമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ yoga സഹായിക്കും. അത് സ്ഥിരമായി പരിശീലിക്കുക.
ഓരോ ദിവസം കൂടുമ്പോഴും മനുഷ്യന് തിരക്ക് കൂടി വരികയാണ്. വ്യായാമം ചെയ്യാൻ തീരെ സമയമില്ലാത്തൊരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത്രയും വർഷത്തെ അനുഭവത്തിൽ ആളുകൾ ഇപ്പം യോഗയിലേക്ക് വരുന്ന യോഗയ്ക്ക് വരുന്നതിൽ ശതമാനം കൂടിയതാണോ കുറഞ്ഞതാണോ?
യഥാർത്ഥത്തിൽ യോഗയ്ക്ക് ആളുകൾ കൂടുതലായി വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഭാരതത്തിന് ഒരു സർവേ നടത്തിയിരുന്നു. അതിൽ യോഗയ്ക്ക് വന്ന ആളുകളിൽ തന്നെ മുപ്പത് ശതമാനം ആൾ yoga തുടർച്ചയായി ചെയ്യുന്നുള്ളൂ എന്നാണ് കണ്ട് കണ്ടെത്തിയത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത്, ഇത് അറിയാഞ്ഞിട്ടല്ല, എല്ലാവർക്കും അറിയാം, പക്ഷേ ഇത് ചെയ്യണമെന്നുള്ള ആ ഒരു അവസ്ഥ ഉണ്ടാക്കുന്നില്ല. യഥാർത്ഥത്തിൽ yoga പഠിച്ചു, നമ്മൾ കുറേ വർഷം ഇപ്പോൾ കുറച്ച് ഇപ്പോൾ കുറേ വളരെ കഷ്ടപ്പെട്ട് ക്ലാസ്സിലൊക്കെ പോയി യോഗയൊക്കെ പഠിച്ച് പഠിച്ചു, പക്ഷേ എന്താ അതിന് പ്രയോജനം വേണേ ദിവസം പരിശീലിക്കണം. ഇന്നത്തെ ഒരു കാലഘട്ടം, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ കൂടുതൽ ആളുകൾ യോഗയ്ക്ക് വരുന്നുണ്ട്. മുമ്പൊന്നും കാണാത്ത, ഞങ്ങളൊക്കെ yoga തുടങ്ങിയ കാലത്തൊന്നും വളരെ കുറവായിരുന്ന ആളുകൾ. ഒന്ന് യോഗയെപ്പറ്റി കൂടുതൽ അറിവില്ലായിരുന്നു. പിന്നെ yoga നമുക്ക് ആരോഗ്യ സംരക്ഷണത്തിനത് വേണ്ടത്ര പ്രയോജനം ചെയ്യുന്നുള്ള അറിവുമില്ലായിരുന്നു. ഇന്ന് അതല്ല. ഇന്ന് യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്ക് ഏത് ആളുകൾക്കും സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിൽ ഗവേഷണങ്ങളും മറ്റു പഠനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ശാസ്ത്രീയമായൊരു അടിത്തറ യോഗയ്ക്ക് ഇന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് സ്വീകരിക്കാൻ ഏതാൾക്കും സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിലായിട്ട് കഴിഞ്ഞു. പക്ഷേ യോഗയ്ക്ക് ധാരാളം ആൾ വരുന്നുണ്ട്. പക്ഷേ സ്ഥിരം പരിശീലനത്തിലേക്ക് കുറച്ചുകൂടി നമ്മൾ താല്പര്യമെടുത്തെങ്കിൽ മാത്രമേ വേണ്ടത്ര ഫലം കിട്ടുള്ളൂ.
ഇപ്പോൾ കൗ കൗമാരപ്രായമായ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് ലഹരി ഉപയോഗിച്ച് വളരെ തെറ്റായ രീതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിനെ തടയാൻ വേണ്ടിയിട്ട് യോഗയിൽ എന്താ ഉള്ളത്?
കൃത്യമായി yoga ചെയ്യുന്നൊരു ആൾ, വിദ്യാർത്ഥി ആയിക്കോട്ടെ, യുവാക്കളായിക്കോട്ടെ, യുവാക്കൾ ഇനി ഏതാളായിക്കോട്ടെ, സ്ഥിരമായി പരിശീലിക്കുന്ന വ്യക്തിക്ക് നമ്മുടെ ശരീരത്തിലേക്ക് ഒരു മാലിന്യവും കടത്തിവിടാൻ ശരീരം അനുവദിക്കില്ല, മനസ്സും അനുവദിക്കില്ല. പക്ഷെ അതിനെന്ത് വേണമെന്ന് ഒരു ഇരുപത് മിനിറ്റെങ്കിലും കൃത്യമായി നമ്മൾ yoga പരിശീലിക്കുക. നമ്മൾ കുട്ടികളോടൊക്കെ പറയാനുള്ളത് ഇരുപത് മിനിറ്റ് ഇല്ലെങ്കിൽ നിങ്ങളൊരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റെങ്കിലും yoga പരിശീലിക്കണം. അങ്ങനെ കൃത്യമായി ചെയ്യിക്കുന്ന ഒരു കുട്ടിക്ക് അവർ ശരീരത്തിന് ഒന്ന് ശരീരം കൃത്യമായ അവസ്ഥയിലേക്ക് എത്തും. നമ്മുടെ നാഡികൾ, രക്തപ്രവാഹം, നമ്മുടെ പേശികൾ എല്ലാം കൃത്യമായിരിക്കും. ശരീരത്തിന് ദൃഢത വരും. മറ്റൊന്ന് നമ്മുടെ മന മാനസികാവസ്ഥയാണ്. മാനസികാവസ്ഥ വളരെ മാറ്റം വരും. നമ്മുടെ മനസ്സിൽ നല്ല ചിന്തകളിലേക്ക് പോസിറ്റീവ് തോട്ട്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ഒരു മാലിന്യം കടത്തിവിടാൻ ശരീരം അനുവദിക്കില്ല, മനസ്സും അനുവദിക്കില്ല. കൃത്യമായി ചെയ്യുന്ന yoga ചെയ്യുന്ന ഒരു കുട്ടി ഒരിക്കലും തെറ്റായ വഴിക്ക് പോവില്ല, അവൻ ലഹരിക്ക് പോവില്ല, അവൻ മയക്കുമരുന്നിന് പോവില്ല. അപ്പം yoga നമ്മുടെ സമൂഹത്തിൽ കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക്, യുവാക്കൾക്ക് പ്രത്യേകിച്ച് നല്ല വഴിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു പാത ഒരുക്കും. അതിന് yoga വളരെ ഉത്തമമാണ്. അത് വിദ്യാർത്ഥികൾക്ക് yoga പരിശീലിക്കാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക വേണ്ടത്.
ഈ കുറേ ആളുകൾക്ക് ഇപ്പോഴും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, ശരീരം ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി കുറേ ആളുകൾ ജിമ്മിൽ പോകും, കുറച്ച് ആളുകൾ യോഗയ്ക്ക് പോകും. അപ്പോൾ ഇതിൽ രണ്ടിലേതാണ് പെട്ടെന്ന് ഫലം കാണുന്നത്? ഒരു
അത് രണ്ടും രണ്ട് കാഴ്ചപ്പാടാണ്. ഇപ്പോൾ ഒരു വ്യക്തിക്ക് ഒരു പക്ഷേ മസിലുകളൊക്കെ നന്നായി കാണണം, അല്ലെ ശരീരം ഒന്ന് പുഷ്ടിപ്പെട്ട് കാണണം, ഇനി അല്ല അങ്ങനെയൊക്കെയുള്ള കാഴ്ചപ്പാടാണുള്ള ആ വ്യക്തികൾക്ക് ഈ ജിമ്മായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം അവരെ കാഴ്ചപ്പാട്, അവരെ സൗന്ദര്യ ബോധമൊക്കെ ആ അവസ്ഥയിലായിരിക്കും. യഥാർത്ഥത്തിൽ ഞങ്ങൾ പറയാറുള്ളത് yoga ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അതുപോലെ മനസ്സിലൊന്നും നമുക്ക് കാഴ്ച വളരെ പുഷ്ടിപ്പെട്ട അങ്ങനെയൊന്നും കാണില്ല. പക്ഷെ ഒരിക്കലും ക്ഷീണം വരികയല്ല, ശരീരത്തിന് നല്ല ദൃഢത വരും, മനസ്സ് നല്ല ഉറപ്പുള്ളതായി തീരും. നമ്മുടെ മനസ്സിനെ എവിടെ കൊണ്ടിട്ടാലും ശരി പിടിച്ചു നിൽക്കാനുള്ള ശക്തി നമുക്ക് കിട്ടും. അപ്പോൾ യഥാർത്ഥത്തിൽ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഇതാണ് സൗന്ദര്യം. ശരീരത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് മനസ്സിൻ്റെ സൗന്ദര്യം അതാണ് ശരിക്കും. അത് yoga തന്നെയാണ് ഞങ്ങൾ കൂടുതലായിട്ട് എല്ലാവർക്കും സൂചന കൊടുക്കാറുള്ളത്. പിന്നെ ചില വ്യക്തികൾക്ക് ജിമ്മ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് യാതൊന്നും പറയാറില്ല. അത് അവർക്ക് അതിൻ്റെ ഉദ്ദേ അവർക്ക് ഉദ്ദേശം അതായിരിക്കും. അങ്ങനെയുള്ളവർക്ക് അത് സ്വീകരിക്കാം. പക്ഷേ yoga മൊത്തത്തിലൊരു പ്രത്യേകത, ഇത് എല്ലാ ആളുകൾക്കും എല്ലാ വ്യക്തികൾക്കും പ്രയോജനം ചെയ്യും. ശാരീരികവും മാനസികവുമായ അവസ്ഥ അത് yoga കൊണ്ടാണ് കിട്ടുക. ഈ യോഗയ്ക്കൊരു പ്രത്യേകത, നമ്മൾ ഓരോ ആസനങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ നാഡീ വ്യവസ്ഥയിൽ സിമ്പത്തറ്റിക് നാഡി, പാരാസിമ്പത്തറ്റിക് നാഡിയുണ്ട്. ഓട്ടോണോമസ് നെർവസ് സിസ്റ്റത്തിൽ, കേന്ദ്ര നാഡീ വ്യവസ്ഥ, ഓട്ടോണോമസ് നെർവസ് സിസ്റ്റത്തിൽ. അപ്പോൾ അതിൽ നമ്മൾ യോഗയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇപ്പം ഭുജംഗാസനമാണ് അല്ലെ മറ്റു ധനുരാസന ചെയ്തു, അത് ചെയ്ത് കഴിയുമ്പോൾ ചെയ്യുമ്പോൾ നമുക്ക് സിമ്പത്തറ്റിക് നാഡി സ്റ്റിമുലേറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ആക്റ്റീവ് ആവും. പക്ഷേ അത് കഴിഞ്ഞ ഉടനെ നമ്മൾ എന്ത് ചെയ്യും? പാരാസിമ്പത്തറ്റിക് വർക്ക് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ വളരെ ശാന്തത വരും. അപ്പോൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും വിശ്രമം കിട്ടും. ഇങ്ങനെ യോഗയിലെ പരിശീലനക്രമം ഈ രീതിയിലാണ്. അപ്പോൾ ഇതുകൊണ്ട് എന്തുണ്ട് ഗുണം? ശരീരത്തിന് മനസ്സിനും ഒരു ഹാർമോണൈസ് ചെയ്യുന്ന സിസ്റ്റമാണ് യോഗയിലുള്ളത്. ഇപ്പോൾ ഒരാൾ നടക്കുകയാണ്, ഓടുകയാണ്, അല്ല ഇങ്ങനെ മറ്റു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇത് അതിൽ കിട്ടുന്നില്ല. യോഗയിൽ മാത്രമാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ശരീരത്തിനെയും മനസ്സിനെയും ഹാർമോണൈസ് ചെയ്യാനുള്ള സന്തുലിതമായ അവസ്ഥയിലെത്തിക്കാനുള്ള സംവിധാനം കണ്ടെത്തിയത്.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാമത്തെ ഈ വർഷത്തിലും ഇപ്പോഴും യോഗയിലേക്ക് വരാതെ മടിച്ചു നിൽക്കുന്ന ആളുകളോട് എങ്ങനെയാ എന്താ പറയാനുള്ളത്?
നമ്മൾ നമ്മുടെ സ്ഥാപനം എപ്പോഴും പറയാറുള്ളത്, നിങ്ങൾ അധിക സമയമൊന്നും സമയം നീക്കി വെക്കണ്ട. ഉദാഹരണമായിട്ട് സൂര്യ നമസ്കാരം ചെയ്യുക, പത്ത് മിനിറ്റ് മതി. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങൾ മറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും ആരോഗ്യ സംരക്ഷണത്തിന് അത് മതി. നമ്മുടെ ശരീരത്തിൻ്റെ സകല അവയവങ്ങൾക്കും പ്രദാനം ചെയ്യുന്ന, ഗുണം ചെയ്യുന്ന ഒരു പരിശീലനക്രമമാണ് സൂര്യ നമസ്കാരം. അതിൽ ശ്വാസഗതിയുണ്ട്, യോഗയിലെ മറ്റു ചില രീതികളുണ്ട്. ഇതുപോലെ അധികം സമയം എടുക്കാതെ ഒരു ചെറിയ സമയം നമ്മൾ ഓരോ ആളുകളും അതിലേക്ക് താല്പര്യമെടുക്കുക. നമുക്ക് ചെയ്യാനുള്ള, നമുക്ക് ഈ നമ്മുടെ സ്ഥാപനത്തിനൊക്കെ ചെയ്യാനുള്ളത് ഓരോ സ്ഥലത്തും ഇതിൻ്റെ സന്ദേശം എത്തിക്കുക. എന്നിട്ട് ഇതിൻ്റെ ഗുണങ്ങൾ സൂചന കൊടുത്ത് അവരെ കൊണ്ട് യോഗയിലേക്ക് ആകർഷണം ഉണ്ടാക്കിയെടുക്കുക. yoga എല്ലാ വീടുകളിലും yoga എത്തിക്കാനുള്ള ഒരു സംവിധാനം ചെയ്യുക. നമ്മുടെ സ്ഥാപനം pathanjaliyoga റിസർച്ച് സെൻ്ററാണ് നമ്മുടെ സ്ഥാപനം. തപോവൻ എന്നൊരു സെൻ്ററുണ്ട്. ഞങ്ങളവിടെ ഈ ഒരു താല്പര്യം അത് പ്രായം ചെന്നവർക്ക് അങ്ങനെ സന്ദേശം എത്തിക്കുന്നുണ്ട്, കുട്ടികളിലേക്ക് സന്ദേശം എത്തിക്കുന്നുണ്ട്. കുട്ടികൾക്ക് നമ്മൾ വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ പ്രായം ചെന്നവർക്കും. അപ്പം നമ്മൾ yoga എന്ന് ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷേ ചെയ്യാത്തവരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങളൊരു ചെറിയ സമയം ഇതിന് നീക്കി വെക്കുക. ആരോഗ്യ സംരക്ഷണത്തിന് വളരെ സഹായിക്കും. രോഗം വന്ന് കഷ്ടപ്പെട്ട് അത് ധാരാളം സമ്പത്തിന് ചിലവാക്കുന്നതിൽ നല്ലത് ആരോഗ്യമുള്ള സമയത്ത്, ഊർജ്ജസ്വലതയോടെ ഓടിച്ചാടി നടക്കുന്ന സമയത്ത് നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഒരു ചെറിയ സമയം നീക്കി വെക്കുക.